Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും Niya designs പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്ക് ശനിയാഴ്ച ആയതുകൊണ്ടൊന്ന് ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് അവിടെ ഒരു ആൾക്കൂട്ടം കണ്ടത്. അപ്പോൾ നമ്മൾ എന്താന്ന് അവിടെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഒരു ബിഗ് ആയിട്ടുള്ളൊരു തിമിംഗലം വന്നടിഞ്ഞിട്ടുണ്ടെന്ന്. നമ്മൾ ആ സ്പോട്ട് തന്നെ അവിടേക്ക് പോയപ്പം എൻ്റെ മക്കളെ, ഇത്രയ്ക്കും വലിയൊരു ഫിഷ് ഞാൻ ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. തിമിംഗലം എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ലോകത്തെ ഏറ്റവും വലിയ ഫിഷാണിത്. ഇത് ചത്തുപോയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് അടിഞ്ഞു വന്നതാണ് തോന്നുന്നത്. രാവിലെ ഏറ്റവും വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇത് ഉച്ചയ്ക്കൊരു 1 മണിയൊക്കെ ആകുമ്പോഴാണ് പബ്ലിഷ് ആവുന്നത്. ഞാനിത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടി പോയിട്ടോ. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നവർ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യണം. കണ്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയ്ക്കും വലിയൊരു ഫിഷിനെ കാണുന്നത്. 44 അടിയോളം വരും എന്നൊക്കെ എൻ്റെ അടുത്ത് നിന്നിട്ടുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പോലീസൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരോടും അവിടെ നിന്ന് മാറി നിൽക്കാനൊക്കെ ഇവിടുന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ ഫിഷുള്ള സ്ഥലത്ത് കുറേ ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ രാത്രിയാകുമ്പോഴേക്കൊക്കെ എന്തെങ്കിലും ചെയ്യും എന്നാണ് വിചാരിക്കുന്നത്. അപ്പം JCB ഇത് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് JCB വരാൻ കാത്തു നിൽക്കുന്നുണ്ട് ഇവിടെ കുറേ ആളുകളൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ നിന്നു, പിന്നെ തിരിച്ചു വന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ടൈപ്പ് വീഡിയോസ് കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ കൂടെ നിൽക്കണേ. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നത് താഴെ കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫിഷ് കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Bye from Niya.